പൂച്ചക്കണ്ണുള്ള ഗ്ലാമർ താരം mohini ആരും മറന്നു കാണില്ല. mohini കഥ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് ഏതു തരത്തിൽ വേണമെങ്കിലും വേഷപ്പകർച്ച നടത്താൻ തയ്യാറുള്ള അപൂർവം ചില നടിമാരിൽ ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരു ട്വിസ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ് mohiniയുടെ ജീവിതം. എങ്ങനെയാണ് ആ ട്വിസ്റ്റിലേക്ക് വരുന്നത്? അതിനുള്ള പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? dileep നായകനായി വിനയൻ സംവിധാനം ചെയ്ത പ്രണയനിലാവ് എന്ന സിനിമ ആരും മറന്നിട്ടുണ്ടാകില്ല. ആ ചിത്രത്തിൽ ആറ്റിൽ മുങ്ങിക്കുളിച്ചതും തുടർന്ന് വിവസ്ത്ര ആവേണ്ടി വരുന്നതുമായ ഒരു സീൻ ചെയ്യേണ്ടി വരുമെന്ന് സംവിധായകൻ തുറന്നു പറഞ്ഞപ്പോൾ ആ കഥ പൂർണ്ണമായും കേട്ട mohini, ഒരു കുളിസീൻ രംഗമാണല്ലോ കഥയുടെ മർമ്മപ്രധാനമായ സിറ്റുവേഷൻ, അതുകൊണ്ട് ഞാനത് ചെയ്തിരിക്കും എന്ന ഉറപ്പ് നൽകിയാണ് നിർമ്മാതാവിൽ നിന്നും അഡ്വാൻസ് കൈപ്പറ്റുന്നത്. കണ്ണൂരിൽ പേരുകേട്ട അറയ്ക്കൽ തറവാട്ടിലെ 17-കാരിയായ ഒരു മുസ്ലിം പെൺകുട്ടി ആറ്റിൽ നീന്തി കുളിക്കുന്നതിനിടയിൽ മുലക്കച്ചയായി കെട്ടിയ മേൽമുണ്ട് അറിയാതെ അഴിഞ്ഞു പോകുന്നതും ഒഴുക്കിൽ നഷ്ടമായ ആ മേൽമുണ്ട് കയ്യെത്തി പിടിക്കാനാകാതെ കുഴഞ്ഞ അവശയായി നിലവിളിച്ചപ്പോൾ ചിറക്കൽ കൊട്ടാരത്തിലെ ഒരു ഭടൻ കേൾക്കാനിടയാവുകയും ഓടി വന്ന നിലയില്ലാ കയത്തിൽ അവശയായി നീങ്ങുന്ന മുസ്ലിം പെൺകുട്ടിയെ കരയിലേക്കടുപ്പിച്ച് നാണം മറക്കാനായി തന്റെ ഉത്തരീയം അഴിച്ചു കൊടുക്കുന്നതും ചരിത്രത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവ കഥയാണെന്ന് നിങ്ങൾക്കറിയാമോ? മാനം കാക്കാൻ പുടവ നൽകിയ ഹിന്ദുമതക്കാരനായ ആ ഭടനെ കൊണ്ടുതന്നെ ആ മുസ്ലിം പെൺകുട്ടിയെ പിന്നീട് നിക്കാഹ് ചെയ്യിപ്പിക്കുന്നു. മതമൈത്രിയുടെ പശ്ചാത്തലത്തിൽ നടന്ന ആദ്യത്തെ പുടമുറി കല്യാണം. കഥ കേട്ട് mohini സമ്മതം മൂളിയെങ്കിലും ഷൂട്ടിംഗ് സമയത്ത് കാലു മാറുമോ എന്ന ആശങ്ക സംവിധായകന് ഉണ്ടായിരുന്നു. കാരണം ഇതേ സംവിധായകന്റെ തന്നെ ഉല്ലാസ പൂങ്കാറ്റ എന്ന ചിത്രത്തിൽ നായികയായിരുന്നു mohini. ഇരുവർക്കുമിടയിൽ ചില അസ്വാരസ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഊട്ടിയിൽ ഷൂട്ടിംഗ് നടന്ന ഉല്ലാസ പൂങ്കാറ്റിൽ dileepിന്റെ തന്നെ നായികയായിരുന്നു mohini. ആ ചിത്രത്തിന്റെ സെറ്റിൽ mohini അതിലെ ക്യാമറാമാനായ ദിനേശ് ബാബുവിനെ പരിചയപ്പെടുന്നതും ഇരുവരും ഗാഢമായ പ്രണയത്തിലാവുകയും ചെയ്യുന്നു. ദിനേശ് ബാബുവാണ് ക്യാമറാമാൻ എന്നതിലപ്പുറം കന്നഡ സിനിമയിൽ പേരെടുത്തൊരു സംവിധായകൻ കൂടിയായിരുന്നു. വിഷ്ണുവർദ്ധൻ, സുഹാസിനി എന്നിവരെ ജോഡികളാക്കി സുപ്രഭാത് എന്ന കന്നഡ സിനിമ ചെയ്തിരുന്നു ദിനേശ് ബാബു. അതിനുശേഷം അമൃതവർഷിണി, ഇത് സാധ്യ എന്നിങ്ങനെ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ദിനേശ് ബാബുവിനോട് mohiniക്ക് പ്രണയം തോന്നിയെങ്കിൽ അത് സ്വാഭാവികം മാത്രം. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഷാജി കൈലാസിന്റെ the king, commissioner ജോഷിയുടെ ധ്രുവം എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചത് ഇതേ ദിനേശ് ബാബു തന്നെയായിരുന്നു. പോപ്പുലറായ ക്യാമറാമാൻ എന്ന നിലയിലാണ് സംവിധായകൻ പ്രസ്തുത ചിത്രത്തിലേക്ക് ദിനേശ് ബാബുവിനെ കാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ തന്റെ നായികാ നടിയുമായുള്ള അതിരുവിട്ടുള്ള അടുപ്പം സംവിധായകനിൽ ചില ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായി.
ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കമിതാക്കൾ ഇരുവരും ഷേക്സ്പിയർ വാചകങ്ങൾ ഉൾപ്പെടുത്തി ഇംഗ്ലീഷിൽ പ്രണയലേഖനങ്ങൾ പോലും പരസ്പരം കൈമാറാൻ തുടങ്ങുന്നു. ചിത്രത്തിലെ നായകനായ dileep-നേക്കാളും mohini ചിത്രീകരണ ഘട്ടത്തിൽ പ്രണയിച്ചത് ക്യാമറാമാനെയായിരുന്നു. അത് സംവിധായകനെ നന്നായി ചൊടിപ്പിച്ചു. അങ്ങനെ ഇരുവരും മാനസികമായി അകന്നു. പക്ഷേ അതിനുശേഷമുള്ള പ്രണയനിലാവ് എന്ന ചിത്രത്തിൽ അതേ സംവിധായകൻ mohini-യെ കാസ്റ്റ് ചെയ്തത് മനഃപൂർവ്വമായിരുന്നു. mohini-യുമായി ഒരു അനുനയം ആഗ്രഹിച്ചെങ്കിലും പഴയ വൈരാഗ്യം വെച്ച് mohini സംവിധായകനിൽ നിന്ന് അകലം പാലിച്ചു. അന്ന് സൂപ്പർ ഹിറ്റായി ഓടിത്തിമിർത്ത പഞ്ചാബി ഹൗസ് എന്ന ചിത്രത്തിലെ ഭാഗ്യ ജോഡികളായിരുന്നു mohini-യും dileep-ഉം. അങ്ങനെ ഒരു കച്ചവട സാധ്യത കൂടി മുമ്പിൽ കണ്ടായിരുന്നു നിർമ്മാതാക്കൾ mohini-യെ നിർദ്ദേശിച്ചത്. സംവിധായകൻ അതിനെ അനുകൂലിച്ചതും. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായിരുന്നു ആറ്റിൽ കുളിക്കുന്നതിനിടയിൽ നായികയുടെ ഉടുമുണ്ട് ഒഴുകിപ്പോകുന്ന സീൻ ചാർട്ട് ചെയ്തതും പറഞ്ഞുറപ്പിച്ച തന്റെ പ്രതിഫലം പൂർണ്ണമായും സെറ്റിൽഡ് ചെയ്താലേ താൻ ആ സീൻ അഭിനയിക്കുകയുള്ളൂ എന്ന് mohini പുതിയൊരു ഡിമാൻഡ് വെക്കുന്നു. ഡബ്ബിംഗ് ഇല്ലാത്തതിനാൽ ചിത്രീകരണം തീരുന്നതിന് മുമ്പ് തന്നെ പ്രതിഫലം മുഴുവനായി വാങ്ങിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ ഗോവിന്ദയാണ് എന്നുള്ളതായിരുന്നു സിനിമയിലെ ഒരു കീഴ്വഴക്കം. ഇത് നന്നായി അറിയുന്നയാളായിരുന്നു mohini. ചിത്രത്തിൽ നിന്നും ഒഴിവാകാൻ പറ്റാത്ത സീനായതുകൊണ്ട് നിർമ്മാതാവ് പെട്ടെന്ന് തന്നെ mohini-യുടെ തുക കൊടുത്തു തീർത്തു. ചിത്രീകരണ ഘട്ടത്തിൽ രസകരമായ മറ്റൊരു സംഭവം കൂടി നടന്നു. മുലക്കച്ച കെട്ടി പുഴയിൽ മുങ്ങി നിവർന്ന mohini പെട്ടെന്ന് തന്റെ വാ പൊത്തിപ്പിടിച്ച് ധൃതിയിൽ കരയിലേക്ക് കയറി വന്നു. ഷോട്ട് എടുത്തിട്ടില്ലെന്ന് ക്യാമറമാൻ വിളിച്ചു പറഞ്ഞപ്പോഴും ഒന്നും ഉരിയാടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു mohini. കാര്യം തിരക്കിയപ്പോൾ mohini ആ സത്യം തുറന്നു പറഞ്ഞു. വെള്ളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ തന്റെ മുന്നിലെ വെപ്പുപല്ല് വെള്ളത്തിൽ നഷ്ടമായി. ചിരിക്കാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയിലായിരുന്നു നടി. പുതിയ സെറ്റ് പല്ല് വെച്ചതിനു ശേഷമാണ് പിന്നീട് ആ രംഗം ചിത്രീകരിച്ചത്. ദിനേശ് ബാബുവുമായുള്ള ബന്ധം ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്കാണ് പിന്നീട് കലാശിച്ചത്. ഇക്കരെയാണെന്റെ മാനസം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ ഷൊർണൂരിൽ എത്തിയപ്പോൾ 2 ദിവസത്തെ അവധി ആവശ്യപ്പെട്ട് സ്വന്തം ചെലവിൽ ഒരു ടാക്സി പിടിച്ച നടി തിരുവനന്തപുരത്തുള്ള ദിനേശ് ബാബുവിന്റെ ഫ്ളാറ്റിലേക്ക് പുറപ്പെട്ടു. പറഞ്ഞതിലും ഒരു ദിവസം വൈകിയാണ് ഷൂട്ടിംഗ് സ്ഥലത്ത് തിരിച്ചെത്തിയത്. മനസ്സിൽ ഇഷ്ടപ്പെട്ടവരെ സ്വയം മറന്ന് സ്നേഹിക്കുന്നവളാണ് mohini എന്ന് നടിയുമായി അടുപ്പമുള്ളവർ വ്യക്തമാക്കുന്നുണ്ട്. തമിഴിൽ പ്രശാന്ത്, കാർത്തിക്, ആനന്ദ് ബാബു എന്നീ നടന്മാരുമായി അത്തരത്തിലൊരു റിലേഷൻഷിപ്പ് നടി സൂചിപ്പിച്ചിരുന്നു. 1991 തമിഴിൽ റിലീസ് ചെയ്ത ഈറമാന റോജ എന്ന ചിത്രത്തിലൂടെയായിരുന്നു mohini-യുടെ അരങ്ങേറ്റം. തഞ്ചാവൂരിലെ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മൺ കുടുംബത്തിലെ ശ്രീനിവാസൻ, സുന്ദരി എന്നീ ദമ്പതികളുടെ മകളായി പിറന്ന mohini 16-ാമത്തെ വയസ്സിലാണ് സിനിമയിലെത്തിയത്. ഏതാണ്ട് 25ഓളം സിനിമകളിൽ വേഷം ചെയ്ത mohini മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ തെന്നിന്ത്യൻ ഭാഷകൾക്ക് പുറമെ akshaykumar-ന്റെ ജോഡിയായി ഡാൻസർ എന്നൊരു ഹിന്ദി ചിത്രത്തിലും പ്രധാന വേഷം ചെയ്തു. MT Hariharan ടീമിന്റെ പരിണയം എന്ന ചിത്രമാണ് മലയാളത്തിലെ mohini-യുടെ ഒരു ശ്രദ്ധേയ ചിത്രം. ബ്രാഹ്മണകുലത്തിലെ വിവാദ നായികയായ കുറിയേടത്ത് താത്രിയുടെ ആത്മാംശം ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്.
കണ്ണഴകിലും ആകാര സൗഷ്ഠവത്തിലും കാമം തുടിക്കുന്ന ഭാവത്തിലും ആരെയും മോഹിപ്പിക്കുന്ന ആ വിവാദ നായികയാവാൻ mohiniക്ക് പൂർണ്ണമായും സാധിച്ചു. യൂസഫലി കേച്ചേരി രചന നിർവഹിച്ച അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിൻചിരി സായകമാക്കി എന്ന ഗാനം mohiniയെ കണ്ടെഴുതിയതാണോ എന്ന് പോലും പലരും സംശയിച്ചു പോയിട്ടുണ്ട്. ചിത്രത്തിലെ ഓരോ രാഗങ്ങളും അഭ്രപാളിയിലേക്ക് പകർത്തിയ mohiniയിലൂടെ ആ കഥാപാത്രത്തെ ഹൃദയത്തിൽ ചേർത്ത് തന്നെയായിരുന്നു സംവിധായകൻ ചില വേദികളിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതും ഒരു വസ്തുത. കാമ്പുള്ള കഥാപാത്രങ്ങൾ നൽകിയ സംവിധായകരോട് വല്ലാത്തൊരടുപ്പം ഈ നടി പങ്കിടാറുണ്ട്. ഈ പുഴയും കടന്ന്, ഗസൽ എന്നീ ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പോൾ അതിന്റെ സംവിധായകനുമായുള്ള മാനസിക ബന്ധം സെറ്റിൽ തന്നെ ചർച്ചാ വിഷയമായി. സിനിമയിൽ നായിക പ്രാധാന്യം നഷ്ടപ്പെട്ട ഒരു ഘട്ടത്തിലായിരുന്നു തന്റെ പഴയ സുഹൃത്ത് ഭരത് കൃഷ്ണ സ്വാമിയുമായി വിവാഹ ജീവിതത്തിന് തയ്യാറെടുക്കുന്നത്. പാലക്കാട് സ്വദേശിയായ ഭരതിനെ സിനിമയുടെ തിരക്കുകൾക്കിടയിലും പൂർണ്ണമായും മറന്ന അവസ്ഥയിലായിരുന്നു mohini. പല ഭാഷകളിലായി ചിത്രശലഭത്തെ പോലെ പറന്നു നടന്ന mohini നൈമിഷികമായ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് പഴയ കൂട്ടുകാരൻ ഭരത് കൃഷ്ണസ്വാമിയായി ദാമ്പത്യ ജീവിതം തുടങ്ങി. സിനിമ മതിയാക്കി ഭർത്താവ് ഭരതിനൊപ്പം അമേരിക്കയിൽ സെറ്റിൽഡ് ആയെങ്കിലും സിനിമ എന്ന മായാപ്രപഞ്ചം mohiniയെ പിന്നെയും മോഹിപ്പിച്ചു. ഭരതിന്റെ അനുവാദത്തോടെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ mohini വീണ്ടും ചെന്നൈയിലെത്തി. പക്ഷേ വിവാഹിതയായ mohiniക്ക് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചില്ല. അതുകൊണ്ടാണ് ബിഗ് സ്ക്രീൻ വിട്ട് മിനി സ്ക്രീൻ mohini ഒരു ശ്രമം നടത്തിയത്. കെ ബാലചന്ദ്രൻ എന്ന തമിഴകത്തെ മഹാരഥജെ സീരിയൽ പ്രൊഡക്ഷനിലാണ് mohiniക്ക് ആദ്യമായി അവസരം ലഭിക്കുന്നത്. കെ ബാലചന്ദ്രൻ എന്നയാളുടെ സീരിയൽ പ്രൊഡക്ഷനിലാണ് mohiniക്ക് ആദ്യമായി ഒരു അവസരം ലഭിക്കുന്നത്. കെ ബി സാറിന്റെ സ്വന്തം നിർമ്മാണ കമ്പനിയായ കവിതാലയ നിർമ്മിച്ച കാതൽ പകിട എന്ന തമിഴ് സീരിയലിലെ നായിക കഥാപാത്രം mohiniയെ നമ്പർ 1 താരമാക്കി. സീരിയൽ തകർത്തോടുന്ന ഘട്ടത്തിൽ തന്നെ കെ ബി സാറിനെയും mohiniയെയും ചേർത്തുള്ള ചില ഗോസിപ്പ് വാർത്തകൾ തമിഴകത്ത് പ്രചരിക്കാൻ തുടങ്ങി. അന്നത് തിരുത്താനോ നിഷേധിക്കാനോ mohiniയും തയ്യാറായില്ല. കവിതാലയയിലെ സീരിയലിന് പുറമെ AVM പ്രൊഡക്ഷൻസിന്റെ ഒരു പെണ്ണിന്റെ കഥൈ, സർലക് മാമി എന്നിങ്ങനെ 10ഓളം മെഗാ സീരിയലിൽ mohini പ്രധാന വേഷം ചെയ്തു. ഇതിനിടയിൽ mohini Bharat Krishna ദമ്പതികൾക്ക് 2 ആൺകുഞ്ഞുങ്ങൾ പിറന്നു. പ്രസവശേഷം ചില ശാരീരിക അസ്വസ്ഥതകൾ mohiniയെ അലട്ടിത്തുടങ്ങി. ഭർത്താവിന്റെ വീട്ടുകാർ mohiniയെ ഒരു രോഗിയെ അവഗണിക്കാൻ അതൊരു കാരണമായി. എല്ലാം കൊണ്ടും mohiniക്ക് ഡിപ്രഷനായി. mohiniയും ഭരത് കൃഷ്ണൻ തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തിയെന്ന് വരെ ഇക്കാലങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. സ്വന്തം വീട്ടുകാർ തള്ളിപ്പറഞ്ഞപ്പോഴും mohiniയെ കൈവിടാൻ ഭരത് കൃഷ്ണസ്വാമി തയ്യാറായില്ല. അങ്ങനെ അസ്വസ്ഥമായി വീട്ടിൽ കഴിയുന്ന ഘട്ടത്തിലാണ് ഇന്ദ്ര എന്ന തന്റെ വീട്ടുജോലിക്കാരിയുടെ കയ്യിൽ നിന്നും ബൈബിൾ വാങ്ങിച്ച് നേരം പോക്കെന്നോണം mohini വായന തുടങ്ങുന്നത്. ആ ബൈബിൾ mohiniയെ ആത്മീയമായി വല്ലാതെ സ്വാധീനിച്ചു. 16 വയസ്സിൽ തുടങ്ങിയ സിനിമാ ജീവിതം, ഇളം പ്രായത്തിലുള്ള ആ യാത്രയിൽ പരിചയപ്പെടേണ്ടി വന്ന വ്യത്യസ്ത മുഖങ്ങൾ, അനുഭവിക്കേണ്ടി വന്ന സുഖദുഃഖങ്ങൾ, ഭൂതകാലത്തെ പാപകർമ്മങ്ങൾ സ്വയം വേട്ടയാടിയത് കൊണ്ടോ എന്തോ ബൈബിളിലൂടെ ക്രിസ്തുവിന്റെ ദാസിയായി മാറാൻ mohini തീരുമാനമെടുത്തു.
ഒരു യാഥാസ്ഥിതിക തമിഴ് ബ്രാഹ്മൺ കുടുംബത്തിൽ വന്ന mohini ക്രിസ്തുമതം സ്വീകരിച്ച നടപടിയെ അനുകൂലിക്കുവാൻ കുടുംബക്കാർ തയ്യാറായില്ല. പക്ഷേ ബ്രാഹ്മണായ ഭരത് കൃഷ്ണസ്വാമി എന്ന ഭർത്താവ് മോഹിനിക്കൊപ്പം നിന്നു. ബൈബിളിലൂടെ തനിക്ക് ദിവ്യദർശനം കിട്ടിയെന്നും തന്റെ എല്ലാ അസ്വസ്ഥതകളും അസുഖങ്ങളും മാറിയെന്നും mohini അവകാശപ്പെടുന്നു. ഇപ്പോൾ അമേരിക്കയിലായാലും ക്രിസ്ത്യൻ പ്രഭാഷണ വേദികളിലെ മുഖ്യ പ്രാസംഗികയാണ് mohini എന്ന മഹാലക്ഷ്മി.